നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാർ എന്ന ബീഹാർ മുഖ്യമന്ത്രിയുമായി ഉടക്കിപ്പിരിയാൻ തന്നെ തീരുമാനിച്ച് ജെ ഡി യുവിലെ ന്യൂനപക്ഷ എം എൽ എമാർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമത്തിൽ ഇപ്പോൾ മുതിരുകയാണ്. അതിലൂടെ വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ ഡി എ സർക്കാരിൽ നിതീഷ് കുമാറിന് പുല്ല് വിലയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതായി ഐക്യ ജനതാദളിൽ കൃത്യമായി അവർ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നിതീഷ് കുമാറിന് കാര്യപ്രാപ്തി പോലുമില്ല. നിലവിൽ ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി കൊടുത്ത ഔദാര്യമാണ് എന്ന രീതിയിലാണ് നിതീഷ് കുമാർ ഉടക്കിന് പോകാത്തത്. എന്നാൽ സഖ്യകക്ഷികൾ പൊരിഞ്ഞ വഴക്കിൽ തന്നെയാണ്. നിതീഷ് കുമാറിനെ പാർട്ടി യോഗത്തിൽ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അവർ അവരുടെ തീരുമാനം കടുപ്പിച്ചിരിക്കുന്നതോടുകൂടി ഐക്യ ജനതാദളിലെ ന്യൂനപക്ഷ എം എൽ എമാർ, അതായത് ഐക്യ ജനതാദളിനകത്ത് നിതീഷ് കുമാറുമായി ശക്തമായ അഭിപ്രായ വ്യത്യാസം കാത്തു സൂക്ഷിക്കുന്നവർ ആർ ജെ ഡിയിലേക്ക് പോകും എന്ന ഒരു താക്കീത് നൽകി കഴിഞ്ഞിരിക്കുന്നു. വൈകാതെ തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് ഉറപ്പായി. അതോടുകൂടി മന്ത്രിസഭ താഴേക്ക് വീഴും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. നിലവിലെ രാഷ്ട്രീയം നമുക്കറിയാവുന്നതാണ്. ഐക്യ ജനതാദളും ബി ജെ പിയും ചേർന്നുള്ള മന്ത്രിസഭയാണ് ഇപ്പോൾ ബീഹാറിൽ ഭരണത്തിൽ ഉള്ളത്. നേരത്തെ മഹാഗഡ്ബന്ധനായിരുന്നു അധികാരത്തിലെങ്കിൽ മഹാഗഡ്ബന്ധനിൽ നിന്നും ജെ ഡി യുവിനെ കൊണ്ടുവന്ന് വീണ്ടും ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടുന്ന പരിപാടിയാണ് നിതീഷ് കുമാർ കാണിച്ചത്. എൻ ഡി എയുടെ ഭാഗമായി നിതീഷ് ഇരിക്കുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചെടുക്കാമെന്നായിരുന്നു ജെ ഡി യു നേതാക്കളുടെ ഗീർവാണം. എന്നാൽ അതൊന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പി അവരുടെ രീതിയിലുള്ള അജണ്ടകൾ തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. നിതീഷ് കുമാർ വെറും കളിപ്പാവയെ പോലെ ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും അവർക്കാർക്കും ഇല്ല എന്നാണ് ജെ ഡി യുവിലെ ന്യൂനപക്ഷ എം എൽ എമാർ ശക്തമായി തന്നെ പറയുന്നു. അവർ പറയുന്നത് ബി ജെ പിയുമായുള്ള ബാന്ധവം ഉപേക്ഷിച്ചാൽ മാത്രമേ ജെ ഡി യു മുന്നോട്ട് പോവുകയുള്ളൂ, അതിന് തയ്യാറാകാത്ത പക്ഷം ഇനി ജെ ഡി യുവിന് ഭാവിയില്ല എന്നും അതിൽ പലരും ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണെന്നും ബി ജെ പി വളരെ വൈകാതെ തന്നെ ജെ ഡി യുവിനെ പിളർത്തി ബി ജെ പിയിലേക്ക് കൊണ്ടുവരുമെന്നും നിതീഷ് അത് കാത്തിരുന്ന് കണ്ടോളൂ എന്നുമാണ് ന്യൂനപക്ഷ എം എൽ എമാർ പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടിയാണ് നിതീഷ് കുമാറിന്റെ വേവ് കൂടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിയുമായിട്ടുള്ള ഈ സഹകരണം കൊണ്ട് നഷ്ടം മാത്രമേ ഉള്ളൂ എന്ന്. ഇടക്കാലത്ത് മഹാഗഡ്ബന്ധനുമായി സഹകരിച്ചത് പോലും ഈ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ്. അന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഐക്യ ജനതാദൾ എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കുന്ന ബി ജെ പിയുടെ തനിസ്വരം കണ്ടതാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ മഹാഗഡ്ബന്ധനുമായി സഹകരിക്കാൻ തീരുമാനിച്ചതെന്നാണ്.
ആർ ജെ ഡി ഇപ്പോഴും നിതീഷ് കുമാറിന് കൊടുക്കുന്ന ബിഗ് ഓഫർ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനവും നിങ്ങളുടെ പാർട്ടി പദവിയും എല്ലാം സംരക്ഷിക്കാം, നിങ്ങളുടെ പാർട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ല, ബി ജെ പിയുമായുള്ള ബാന്ധവം ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് മാത്രമാണ് മുൻ ഉപമുഖ്യമന്ത്രിയും നിലവിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള തേജസ്വി യാദവ് നിതീഷിനോട് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. നിതീഷ് കുമാറിനെ എപ്പോൾ വേണമെങ്കിലും ചാടാം എന്നുള്ള രീതിയിലേക്കാണ്. അതും ബി ജെ പി മുന്നിൽ കാണുന്നുണ്ട്. എന്നാൽ ബി ജെ പി വളഞ്ഞ വഴിയാണ് ഉപയോഗിക്കുന്നത്. നിതീഷ് കുമാറിനെ ഭീഷണിപ്പെടുത്തി മുന്നണിയിൽ തുടരാൻ വേണ്ടിയുള്ള ചില ടെക്നിക്കുകളാണ് ബി ജെ പി അവലംബിക്കുന്നതെന്ന് അതുകൊണ്ടാണ് ഇവർ പറയുന്നതും.